അമ്മുമ്മ എന്താ ഇങ്ങനെ നിക്കണേ? ഏ?
കേക്ക് മുറിക്കാൻ പോണെന്ന് പറ.
കേക്ക് മുറിക്കാൻ പോകണ്.
ഏ.
ആ.
എല്ലാവരും വരട്ടെ.
ആ, എല്ലാവരും വന്നിട്ട് വേണം.
നമ്മളല്ലേ ഉള്ളൂ.
വന്നോര് വന്നോരൊക്കെ ആ ഭാഗത്തേക്ക്.
മുറുക്കി.
മുറിക്കാറായിട്ടില്ല.
അച്ഛൻ കുഞ്ഞാറ്റ.
വരട്ടെ, ആൾക്കാർ വരട്ടെ.
വാ വാ.
നമ്മ ഇങ്ങളല്ല, ഇവര് വന്ന ആൾക്കാർ വരണ്ടേ? നിങ്ങൾ കുറച്ചേരം അവിടെ നിക്ക്. പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
ഡാൻസ്. അമ്മമ്മ. കളിക്കേ കളിക്കേ.
ആ, കളിക്കാൻ കൈ രണ്ട് കയ്യിലും.
ആ, അവിടെ നിന്ന് കിട്ടി 2 ഉറുപ്പ്യ.
രണ്ടല്ല.
ഏ?
അവിടെ വെക്ക്.
അവിടെ വെച്ചോ അമ്മ, അവിടെ വെച്ചോ.
അവിടെ വെച്ചോ. അങ്ങ് കളിച്ച അമ്മമ്മ. അമ്മ ഡാൻസ്. പാട്ടൊരു മൊഴി പാടണമെങ്കിൽ
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ,
വൃത്തമായി വൃത്താന്തങ്ങൾ
നിൽക്കുവിൻ, ചൊല്ലുവിൻ. എല്ലാ മക്കളും വായോന്ന് പറ അമ്മുമ്മ.
എല്ലാ മക്കളും വായോ, വേഗം വായോ.
അമ്മുമ്മ കേക്ക് മുറിക്കാൻ പോണ്.
കേക്ക് മുറിക്കാൻ പോകുന്നു, കേക്ക് മുറിക്കാൻ പോകുന്നു. ഓടി വായോ, ഓടി വായോ.
പറ അവരോട്, ഞാൻ വരാൻ പറ. ജ്യോതി മോളെ, ജ്യോതി മോളെ.
ജ്യോതി മോളെ, എല്ലാ മക്കളും വായോ, എല്ലാ മക്കളും വായോ.
ബിന്ദു മോളെ എന്ന് വിളിക്ക്.
ബിന്ദു മോളെ വായോ.
സ്മിത മോളെ.
വായോ.
എല്ലാവരും വായോ.
ബിന്ദു മോളെ വായോ വായോ.
പാവം അമ്മാമ്മ, അമ്മാമ്മ ഒറ്റയ്ക്ക് കൈ കൊട്ടിക്കൊണ്ടിരിക്കാണ് കേട്ടാ.
ആരും വന്നില്ല.
ആരും വരുന്നില്ലല്ലേ? 7 മണിന്ന് പറഞ്ഞു പോയി. പക്ഷെ ഞങ്ങക്ക് കാവിലൊക്കെ പോണായിരുന്നു, വേഗാക്കി. ഏയ്, അവരകലല്ലേ. വേഗം വരാൻ പറ.
വേഗം വാ, എല്ലാവരും വായോ.
യമുന ചേച്ചി പറഞ്ഞിരുന്ന് ഡാൻസ് കളിക്കണതേ. അമ്മൂമ്മ ഡാൻസ് തുടങ്ങി.
പിറന്നാളായതുകൊണ്ട്.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. അവശതായിട്ട് അമ്മൂമ്മ, അവശതായി ഗൈസ്.
ആരും വന്നിട്ടില്ലേ?
ആരും വന്നിട്ടില്ല.
രണ്ടാളും വന്നിട്ടുണ്ട്. എല്ലാവരും വേമ്പായോ? ദേ അമ്മൂമ്മ കേക്ക് മുറിക്കാൻ പോവാണ്.
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, കേക്ക് മുറിക്കാൻ പോണേ, കേക്ക് മുറിക്കാൻ പോണേ, കേക്ക് മുറിക്കാൻ പോണേ.
എല്ലാരും വായോ.
ആയിട്ടില്ല, ആയിട്ടില്ല.
എല്ലാരും വായോ.
ആയിട്ടില്ല, വരട്ടെ, വരട്ടെ, അവരൊക്കെ വരട്ടെ, അവരൊക്കെ വരട്ടെ, അവരൊക്കെ വരട്ടെ.
ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. കത്തിയോടെ വെച്ച് ഡാൻസ് കളിക്ക്.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ.
സുനിജ ഹോയ്.
അമ്മൂമ്മ ഡാൻസ് കളിക്കും അല്ല അമ്മമ്മ? അമ്മൂമ്മനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അമ്മൂമ്മ ഡാൻസ് കളിക്കുന്നത് അല്ല അമ്മമ്മ?
ഉം.
മതി അമ്മാമേ, മതി. തുള്ളി തുള്ളി ഇടിക്കണ.
പിറന്നാളാണ് ട്ടാ. എല്ലാവരും ഓടി വായോ, ദേ കേക്ക് മുറിക്കാൻ പോണു.
എല്ലാവരും ഓടി വാ ഗൈസ്, കേക്ക് മുറിക്കാൻ പോണ്.
ആരുമില്ലേ? ആരും വരുന്നില്ല മോളെ.
അതെന്താണെന്നറിയോ, നമ്മ 7 മണിക്കല്ലേ പറഞ്ഞു.
വരുന്നില്ല, മൂന്നരക്കാണല്ലോ.
കേക്ക് മുറിക്കപ്പാ.
ആറോളൊന്നുണ്ട്. ആ അമ്മുമ്മേ, കേക്ക് മുറിക്കാൻ തുടങ്ങിക്കോ.
ഉം. മുറിച്ചോ മക്കളെ, മുറിച്ചോ.
അമ്മ പിടിച്ചു കൊടുക്ക്, പിടിച്ചു കൊടുക്ക്.
ഗൈസ്, അപ്പൊ അമ്മുമ്മ കേക്ക് മുറിക്കാൻ പോവാണ്.
കത്തി പിടിക്ക്. ഇങ്ങനെ പിടിക്കാം അമ്മ, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ഹാപ്പി ബർത്ത്ഡേ അമ്മൂമ്മ, happy birthday to you,
Day to happy birthday,
അമ്മ പിടിക്ക്.
happy birthday to you.
happy birthday to you. അമ്മൂമ്മക്ക് കൊടുക്ക്, കൊടുക്ക്.
അമ്മൂമ്മയുടെ വായിൽ വെച്ചിടും. ആ എന്നാ. തിന്നോ തിന്നോ.
തിന്നോ, തിന്നോ, കൊടുത്തോ.
ഞാൻ മുറിക്കാം.
അമ്മുമ്മയുടെ പിറന്നാളാണ്. കേക്ക് മുറിക്കുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവായി.
അത് മുഴുവൻ തീറ്റിച്ച.
ഉം. ഉം.
ഞാൻ കൊടുക്കാം.
ഗൈസ്, അമ്മുമ്മയുടെ പിറന്നാള് പ്രമാണിച്ച് കേക്ക് കഴിച്ചോണ്ടിരിക്കുകയാണ്.
കഴിക്ക്, ഞാനും കൂടി തരാം, തിന്നെ.
ഉം.
എല്ലാം കൂടി മക്കൾക്ക് കൊടുക്ക്.
ഞങ്ങൾ കട്ട് ചെയ്യട്ടെ.
ഉം.
ദേ കൊണ്ടോടിട്ടാ. അയാളതും കാത്താണ് നിക്കണത്, കൊണ്ടോടി.
തിന്നോ എല്ലാവരും, എല്ലാവരും തിന്നോ.
അച്ഛനോടി, അച്ഛനോടി.
അച്ഛനുള്ളതോടെ വെച്ചാ മതി.
സുബിക്ക് കൊടുക്കണില്ല ഇപ്പൊ. സുബി live.
എനിക്ക്
മറ്റേ വീഡിയോ
ഇതെനിക്ക് തിന്നോട്ടെ.
പിടിക്കടി.
തിന്നോ.
ഞങ്ങ മാത്രമേ ഉള്ളൂ കേട്ടാ.
ഉം.
ഇത്
ഇതെനിക്ക്,
അവന് കൊടുക്ക്.
ഞങ്ങളാരെയും വിളിച്ചില്ല.
ഇതെനിക്ക്.
ഇത് സുബിക്ക്.
കോരെടുക്കുന്നുണ്ട് ഗൈസ്, പിന്നെ ഇരിക്കുന്നു.
ഞാൻ അമ്മമ്മക്ക് ഏ
വേണ്ട, നിങ്ങൾ തിന്നു, എല്ലാവർക്കും കൊടുത്ത് തിന്നു.
മുറിച്ച് വെക്കട്ടെ. നിക്ക് നിക്ക് തരാം.
ഗൈസ്,
കുഞ്ഞീശ കഷ്ണാക്കട്ടെ അമ്മ.
ഇതൊന്ന്
നിക്ക് നിക്കടാ. കേക്ക് കണ്ടാ പിന്നെ പിള്ളേരെ കാര്യമൊന്നും പറയണ്ട.
മുത്തശ്ശി, എത്രാമത്തെ പിറന്നാളാ മുത്തശ്ശി?
അതൊന്നും എനിക്കറിയില്ല.
ഏ, അറിഞ്ഞൂടെ? ദേ വവ്വാല് വന്നിട്ടുണ്ട് കേട്ടാ. ഹാപ്പി ബർത്ത്ഡേ അമ്മുമ്മ എന്ന് പറയുന്നു. Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
കേക്കുകളൊക്കെ അപ്പോൾ പീസ് പീസ് ആയിരിക്കുന്നു.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും.
കേക്ക മൊബൈലിന്റെ ഉള്ളിൽ കുത്തിക്കയറ്റല്ലേ.
കഴിഞ്ഞില്ലേ?
ശ്രീജ കല്ലായി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയണം മോനോട്. Thank you, thank you, എല്ലാവരോടും thank you പറ.
Thank you, thank you.
ഇവിടെ നോക്കിയാണ് എല്ലായിടത്തും.
ഒരു വയ്യാത്ത അമ്മൂമ്മ അപ്പൂപ്പനുണ്ട്, അതിന് 2 വർഷം കൊടുത്താക്കിട്ടേട്ടാ.
പിടിച്ചു.
ഇത് മറ്റേ കേക്കാണ്, അത് ചെറുത്.
പിടിക്ക് പിടിക്ക്, ലൈവ് പിടിക്ക്, ലൈവ്.
എനിക്ക് കൊടുത്തില്ലേ?
അച്ഛൻ കഴിക്കുകയാണ് ഗൈസ്. സുനിജമോൾ എവിടെ? സുനിജമോൾ മുമ്മ എന്തേലും പറയൂ. പറ, ഡാൻസ് ആണ്, കളിക്ക് കളിക്ക്. Happy birthday to you.
പിറന്നാൾ ഡാൻസ്.
പിറന്നാൾ ഡാൻസ് കളിച്ച എല്ലാവരോടും.
എല്ലാവരോടും.
ദേ അവിടെ നിന്ന് കളിക്കുന്ന അച്ഛൻ മുമ്പിൽ ഇരുന്ന് നോക്ക് ഗൈസ്. നമുക്ക് നമ്മുടെ അമ്മമ്മക്ക് ഒരു ഉമ്മ കൊടുത്താലേ പിറന്നാളായിട്ട്?
വേണ്ട.
വേണ്ടേ?
ഉമ്മ.
ഞാൻ എന്റെ അമ്മമ്മക്ക് ഒരു ഉമ്മ. Happy happy birthday.
ആ ഉമ്മ. ആ അങ്ങനെയാണ്, അങ്ങനെയാണ് പെൺകുട്ടികൾ.
അമ്മ ഒരു വർഷം കൊടുത്തു തന്നോ?
ചെറുത് കുഞ്ഞ് ഇച്ചിരി മതി.
ആ ദേ, തിന്നോര് തിന്നോര്, നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടാ. ആര് തിന്നോര് തിന്നോര് തിന്നാണ്.
സുനി തിന്നാ?
നല്ല ടേസ്റ്റുള്ള കേക്കണേ.
<laughs>
എല്ലാവരും കഴിച്ചിട്ടാ. നമുക്ക് ലൈവ് ഇരിക്കാം മോനെ. ഇതൊക്കെ ഇത് അവിടെ വെച്ചിട്ട് ലൈവ് ഇരിക്കും. കുറച്ച്
എടുത്ത് മാറ്റട്ടെ. എടുത്ത് മാറ്റി.
അപ്പൊ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു ഗേയ്സ്.
ഒരാളവിടെ നിൽക്കുന്നുണ്ട്.
ഉമേ, ഓക്കെ മക്കളെ, thank you എന്ന് പറ. ഓക്കെ മക്കളെ, thank you എന്ന് പറ.
ഓക്കെ മക്കളെ, thank you.
Okay guys, അപ്പൊ പോയിട്ട് വരാം.